2021 ജൂലൈ 26-ാം തീയതി മുംബൈയിലെ വസായി ബീച്ചിന്റെ അകത്ത് ഒരു സൂട്ട് കേസ് വന്ന് അടിയുകയാണ്. അവിടെയുള്ള ആളുകളെല്ലാം ഈ സൂട്ട് കേസ് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ സൂട്ട് കേസിന്റെ അടുത്ത് പോവുകയും പിന്നീട് സൂട്ട് കേസ് തുറന്നു നോക്കുകയും ചെയ്തു. തുറന്നു നോക്കിയ ആളുകൾ കണ്ടത് ഒരു പെണ്ണിന്റെ ശരീരമായിരുന്നു. ആ ശരീരത്തിന് തലയില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ വസായി പോലീസ് സ്റ്റേഷനിലോട്ട് ഇവരെല്ലാം വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കുകയും പിന്നീട് ആ സ്ഥലത്തോട്ട് വസായി പോലീസ് എത്തുകയും ചെയ്തു. അതിനുശേഷം ബോഡി റിക്കവറി ചെയ്തതിന് ശേഷം നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയാണ് ചെയ്തത്. പിന്നീട് പോലീസുകാർക്ക് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. 20-നും 30-നും ഇടയിൽ ഒരു പെണ്ണിന്റെ ശരീരമാണ് എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവൾ മരണപ്പെട്ടതിന് ശേഷമാണ് ഇവളെ കഴുത്ത് മുറിച്ച് മാറ്റിയത് എന്ന രീതിയിലുള്ള വിവരങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വിവിധ സ്റ്റേഷനുകളിൽ മിസ്സിംഗ് കംപ്ലൈന്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആളുകളെ തപ്പിക്കൊണ്ട് തന്നെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. മറിച്ച് ഇവരുടെ ഭാര്യയോ അല്ലെങ്കിൽ ഇവരെ മിസ്സായിട്ടുള്ള മകളോ കാര്യങ്ങളോ ഒന്നുമല്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാരുടെ കയ്യിലുണ്ടായ ഡിഫിക്കൽട്ടായ കാര്യമെന്ന് പറയപ്പെടുന്നത്, അതായത് ഈ ബോഡി ആരാണ് എന്ന് കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ ഈ പിന്നീട് ഈ ബോഡിയുടെ തല കണ്ടുപിടിക്കണം, ഇവൾ എവിടെയാണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്, അതുപോലെ തന്നെ ഇവളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ പിന്നീട് ഇവളെ കൊന്ന കൊലയാളി ആരാണെന്ന് പോലീസുകാർക്ക് കണ്ടുപിടിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസുകാരുടെ മുമ്പിൽ ഡിഫിക്കൽട്ടായിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൂടി തന്നെ പോലീസുകാർ പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് യാതൊരു വിധത്തിൽ തന്നെ ഇവർക്ക് റിപ്പോർട്ടും കാര്യങ്ങളും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ ശരീരം മറവ് ചെയ്യുകയും ചെയ്തു. മറവ് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ ശരീരത്തിന്റെ ഒരു DNA sample പോലീസുകാർ എടുക്കുകയും ചെയ്തു. പിന്നീട് ദീർഘകാലമായിട്ട് യാതൊരു തരത്തിൽ തന്നെ ഈ പെണ്ണിനെ പറ്റിയിട്ടുള്ള യാതൊരു തരത്തിൽ തന്നെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് 11 മാസം കഴിയുന്നത്. ഏകദേശം ഈ കേസ് കോൾഡ് കേസ് എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് 13 മാസം കഴിഞ്ഞതിന് ശേഷം മുംബൈയിലെ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് ജാഗിർ എന്ന് പറയുന്ന കർണാടകയിലുള്ള ഒരാൾ പോയിട്ടൊരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എന്റെ സഹോദരിയുടെ മകളെ മുംബൈയിലോട്ട് കെട്ടിച്ച് വിട്ടിട്ടുണ്ട്, അവൾക്ക് വേറെ ആൾക്കാർ ആരുമില്ല, അതുപോലെ തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അവളെ എന്നെ എടുക്കുന്ന നിലക്ക് ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ഇപ്പോൾ എന്നെ 13 മാസത്തോളമായിട്ട് വിളിച്ചിട്ട് അവളെ മൊബൈലിലോട്ട് ഞാൻ വിളിക്കുന്ന ടൈമിന് സ്വിച്ച് ഓഫ് എന്നാണ് പറയപ്പെടുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആസിഫ് എന്ന് പറയുന്ന ഒരാൾക്കാണ് ഇവളെ കെട്ടിച്ചു കൊടുത്തത്, ഇവളെ പേര് സാനിയ എന്നാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ജാഗർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാർ ഇയാളെ വഴക്ക് പറയുകയാണ് ചെയ്തത്. ഈ ഒരു കാര്യം നടന്നതിന് ശേഷം 13 മാസം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ തന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയാത്തത് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇയാളെ വഴക്ക് പറയുകയാണ് പോലീസുകാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ പോലീസുകാർ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഇവളെ മൊബൈലിലോട്ട് പിടിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവളെ മുംബൈയിൽ താമസിക്കുന്ന ഓണറിന്റെ നമ്പർ ഞാൻ തപ്പി കണ്ടുപിടിക്കുകയും പിന്നീട് ആ സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം സാനിയെ പറ്റിയും അതുപോലെ തന്നെ ആസിഫിനെ പറ്റിയും അവിടെ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് അറിയാൻ സാധിച്ചത്, ഒരു കൊല്ലം മുമ്പേ തന്നെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതല്ല, ഇവർ രണ്ടുപേരുമല്ല, ഇവരെ ഫാമിലി, ആസിഫിന്റെ ഫാമിലി അവിടെ നിന്നും ഈ റൂമും കാര്യങ്ങളും വെക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതിനുശേഷം ആസിഫ് താമസിക്കുന്ന സ്ഥലം ഞാൻ അന്വേഷിച്ച് പോവുകയും ചെയ്തു. ആസിഫ് താമസിക്കുന്ന സ്ഥലത്തോട്ട് പോയതിന് ശേഷം ഇവളെ പറ്റി ഞാൻ അന്വേഷിക്കുകയാണ്.
അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാനിയാണെങ്കിൽ ഒരു വർഷം മുമ്പേ അവളെ കാമുകനോടൊപ്പം ഒളിച്ചോടി പോയി എന്നായിരുന്നു പറഞ്ഞത്. ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന് കൊണ്ട് തന്നെ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെയാണ് ആസിഫിന്റെ ചേച്ചിയുടെ പക്കലാണ് ഉള്ളത് എന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പോലീസുകാർ ആസിഫിനെ പിന്നീട് സംശയിക്കുകയും ചെയ്തു. വസായി ബീച്ചിന്റെ അകത്ത് നിന്ന് ഇത്തരത്തിൽ തന്നെ സൂട്ട് കേസിന്റെ അകത്ത് നിന്ന് കിട്ടിയ ഡെഡ് ബോഡി ഇവളതാണോ എന്ന രീതിയിലുള്ള സംശയം പോലീസുകാരുടെ മനസ്സിലോട്ട് വരികയും പിന്നീട് പോലീസുകാർ ഇവളെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മകളെ കണ്ടുപിടിക്കുകയും ചെയ്യുകയാണ്. ആ DNA സാമ്പിളും കാര്യങ്ങളും കളക്ട് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ മകളെ കണ്ടുപിടിക്കുകയും പിന്നീട് മകളുടെ DNAയുമായി മാച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ തന്നെ സാനയുടെ ഡെഡ് ബോഡിയാണെന്ന് കൺഫേം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ആസിഫിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്തു. ഇവർ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവൻ ദുബായിലാണ് ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ദുബായിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികതയും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജോലിയും കാര്യങ്ങളുമാണ്. പിന്നീട് അവിടെ നിന്ന് ഇവന് ജോലി പോവുകയും പിന്നീട് നാട്ടിലോട്ട് വരികയും ചെയ്തു. ആ ടൈമിൽ സാനി ഗർഭിണിയാണ്. പിന്നീടാണ് കൊറോണയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം സാനി പ്രസവിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആസിഫിന്റെ ചേച്ചി വന്ന് പറയുന്നത്, ഞങ്ങൾക്ക് എന്തായാലും കുട്ടികളുണ്ടാവില്ല, നിന്റെ കുട്ടീനെ ഞങ്ങൾക്ക് തരുമോ, നിനക്ക് ഇനിയും കുട്ടി ഉണ്ടാവും, നിന്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ തീർത്ത് തരാം, നിനക്ക് വേണ്ട പണങ്ങളെല്ലാം ഞാൻ തരാമെന്ന് പറയുകയാണ്. ഈ കാര്യങ്ങൾ മുഴുവനായി സാനിയുടെ പക്കൽ സംസാരിക്കുകയും ചെയ്തു. മറിച്ച് ഈ കാര്യങ്ങളൊന്നും സാനി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം വീട്ടിലോട്ട് ആസിഫിന്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ വരുന്നത്. പിന്നീട് ആ സ്ഥലത്തോട്ട് വരികയും പിന്നീട് അന്നേ ദിവസം ഇത്തരത്തിൽ തന്നെ സാനിയുടെ പക്കൽ കുഞ്ഞിനെ ചോദിച്ചുകൊണ്ട് തന്നെ വളരെയധികം പ്രശ്നമാകുകയും സാനിയെ ചുമര് കൂട്ടി ഇടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അച്ഛന്റെ പക്കൽ പോയിട്ട് ഇവൻ പറയുകയാണ്, ഇവളെ നമുക്ക് കൊല്ലണം, അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ചോട്ടെ തന്നെ കുട്ടീനെ ചേച്ചിക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ തന്നെ പറയുകയാണ്. പിന്നീട് കഴുത്ത് മുറുക്കിയിട്ട് തന്നെ ആസിഫ് ഇവളെ കൊല്ലുകയും ചെയ്തു. കൊന്നതിന് ശേഷം ഈ അച്ഛൻ പറയുകയാണ്, കോടതിയിൽ കേസ് നിൽക്കാണ്ടിരിക്കണമെങ്കിൽ ഇവളെ തല കിട്ടാൻ പാടില്ല, അതൊക്കെ കൊണ്ട് തന്നെ തല മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആസിഫും അതുപോലെ തന്നെ ആസിഫിന്റെ അച്ഛനും ചേർന്നുകൊണ്ട് തന്നെ ഇവളെ ബോഡി നേരെ വലിച്ച് ബാത്റൂമിലോട്ട് കൊണ്ടുപോവുകയും പിന്നീട് സാനയുടെ തല മുറിച്ച് മാറ്റുകയും ചെയ്തു. പിന്നീട് സൂട്ട് കേസിൽ രണ്ടുപേരും ആക്കിയതിന് ശേഷം പിന്നീട് കടലിന്റെ അടുത്തുള്ള ആ പാലത്തിന്റെ മുകളിൽ നിന്നും ഈ ഡെഡ് ബോഡി നേരെ താഴോട്ട് തള്ളിയിടുകയാണ് ചെയ്തത്. പിന്നീട് ഈ തല എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് ആസിഫിനും ആസിഫിന്റെ അച്ഛൻക്ക് മാത്രമേ ഈ തല എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് അറിയാമായിരുന്നുള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവർ തുറന്നു പറയുകയും പിന്നീട് പോലീസുകാർ ഇവരെ രണ്ടുപേരും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ഇസ്മി Afrad.